നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദപുരി. സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ച് നമ്മൾ നിരവധി തവണ നമ്മൾ പല കാര്യങ്ങളിലും സംവദിച്ചിട്ടുണ്ട്. ഭഗവാനെ ഭജനം കൊണ്ട്, ഭഗവാന്റെ ആചാരം കൊണ്ട്, ആരാധന കൊണ്ട്, ജപം കൊണ്ട് ഒട്ടനവധി ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ സംവദിച്ചിട്ടുണ്ട്. ശരിക്കും ഈ മാസം, ഈ ജൂൺ മാസത്തിലെ ഒമ്പതാം തീയതി, അതായത് വിശാഖം നക്ഷത്രം, ശരിക്ക് തമിഴ് വംശജരൊക്കെ Vaishaki Vishakam എന്ന് പറയണ വളരെ കേമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. Vaishaki Vishakam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ അത് വിശാഖമായിട്ടാണ്. ശരിക്ക് ശൂരപത്മാസുരൻ എന്ന് പറയുന്ന അസുരനെ വധിക്കുവാൻ വേണ്ടി അവതാരമെടുത്ത ദിവസം എന്നാണ് പറയുന്നത്. ശൂരപത്മാസുരനെ വധിക്കാൻ വേണ്ടി. ശരിക്കും ഈ ദേവസങ്കല്പത്രങ്ങളൊക്കെ പല സമയത്തും പല യുദ്ധങ്ങൾ നടക്കുമ്പോൾ ആ യുദ്ധത്തിന് യുദ്ധങ്ങൾക്ക് രക്ഷകരായിട്ട് പലരും പല സമയത്ത് ആ യുദ്ധഭൂമിയിലേക്ക് വരവ് വരുന്നുണ്ട്. അത് അവർ വരുന്നതിനെ അവരുടെ ഒരു അവതാരമായി തന്നെ അവരുടെ വരുന്ന ആ യുദ്ധഭൂമി സഹായിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ യുദ്ധസ്ഥലത്ത് സഹായിക്കുമ്പോൾ, അല്ലെങ്കിൽ നാടിന് ഭീഷണിയായി നിൽക്കുന്ന അസുരന്മാരെ വധിക്കുമ്പോൾ, അല്ലെങ്കിൽ നാടിന് ഭീഷണിയായി നിൽക്കുന്ന ദുർ ദുർമാർഗികളെ വധിക്കുമ്പോൾ അവിടെയൊക്കെ ഓരോ ഈശ്വര സങ്കല്പം വരാറുണ്ട്. ആ ഈശ്വര സങ്കല്പങ്ങൾ വന്നിട്ടാണ് പല കാര്യങ്ങളും അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കാറ്. അപ്പോൾ ഓരോ അവതാരവും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് അത് അവതരിക്കപ്പെടുന്നത്. അങ്ങനെ വൈകാശി എന്ന തമിഴ് മാസത്തിലെ വിശാഖ നാളിൽ അദ്ദേഹം ഈ ശൂരപത്മാസുരനെ വധിക്കുവാൻ വേണ്ടി അദ്ദേഹം വന്ന ദിവസമാണ്. അന്നത്തെ ദിവസം തമിഴ്നാട്ടിലൊക്കെ വളരെ കേമമായ ആചാരങ്ങളുണ്ട്. അല്ലെങ്കിൽ പോലും ഈ വിടവമാസത്തിലെ വിശാഖം ഭഗവാന് വളരെ താല്പര്യമുള്ളതും ഈ പറയണ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളുമാണ്. ശരിക്ക് നമുക്കറിയാം, നമ്മൾ നിരീക്കുന്ന ഏതൊരു പ്രവൃത്തിയും ഏതൊരു കാര്യത്തെയും പൂർത്തിയാക്കി തരാൻ ഇത്രയും ശക്തനായി, അതായത് ആദ്യം തൊട്ട് അവസാനം വരെ ശുഭകരമാക്കി തരുവാൻ ഇത്രയും ശക്തനായി നിൽക്കുന്ന ദേവസങ്കല്പം ഏതാണെന്ന് വെച്ചാൽ അത് സുബ്രഹ്മണ്യ ഭഗവാനാണ്. ഒരു മനുഷ്യൻ്റെ മുമ്പിലും പരാജയപ്പെടാതെ നിൽക്കാൻ നമുക്ക് ശക്തി നൽകുക എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യ ഭഗവാനാണ്. ഏറ്റവും നല്ല ശത്രു സംഹാരകൻ ആരെന്ന് വെച്ചാൽ അത് സുബ്രഹ്മണ്യ ഭഗവാനാണ്. ഏറ്റവും നല്ല വിജയത്തിലുള്ളൊക്കെ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിയ ഏറ്റവും ഭക്തനായ ഭഗവാൻ ആരെന്ന് വെച്ചാൽ സുബ്രഹ്മണ്യ ഭഗവാൻ. അപ്പം അതുകൊണ്ട് തന്നെ ആ വിശാഖ നക്ഷത്രത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഭഗവാന് കരിക്കഭിഷേകം, പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, കടുംപായസം, പാൽപ്പായസം മുതലായ കാര്യങ്ങൾ ചെയ്യുക, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, മാലകൾ സമർപ്പിക്കുക, അവിടെ ഇരുന്ന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുക സ്തോത്രങ്ങൾ, കീർത്തനങ്ങൾ ജപിക്കുക, കുങ്കു ഭഗവാനെ വന്ദിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങൾ ജപിക്കുക. ഇപ്പോൾ എന്നാ എന്താ പറയുക ഈ സ്കന്ദായ നമ, ഗായത്രികൾ, അപ്പോൾ സുബ്രഹ്മണ്യ ഗായത്രി വയ്ക്കുക, അങ്ങനെയുള്ള നാമങ്ങൾ ജപിക്കുന്നതൊക്കെ വളരെ കേമാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആചരിക്കപ്പെടുന്നത് തമിഴ്നാട്ടിലാണ്. ഈ അത് നമ്മളിവിടെയൊക്കെ അത്രയും ആചരിക്കപ്പെടാറില്ല. പക്ഷെ തമിഴ്നാട്ടിലൊക്കെ വളരെ ഗംഭീര ഉത്സവമാണ്. അത് നമ്മളെക്കാൾ കൂടുതൽ സുബ്രഹ്മണ്യ ഉപാസനയുള്ളതും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുള്ളതും തമിഴ്നാട്ടിലാണ്. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ സുബ്രഹ്മണ്യ ഉപാസകന്മാരുള്ളതും തമിഴ്നാട്ടിൽ തന്നെയാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്കൊക്കെ അത് പലപ്പോഴും നമുക്കത് നമുക്ക് വേറെ പല കാര്യങ്ങളിലാണ് നമ്മൾ ഉപയോഗിക്കാറ്. എങ്കിലും ഈ വിശാഖ നക്ഷത്രത്തിൽ അതേ ഭഗവാൻ എവിടെയായാലും അതിൻ്റെ ഫലം ഒന്ന് തന്നെയാണ്. അത് തമിഴ്നാടെന്നോ കേരളം നമുക്ക് പ്രത്യേകമില്ല. അന്നത്തെ ദിവസം പത്മാസുരനെ വര വധിച്ചു എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. അപ്പം അതിനുവേണ്ടി അവതരിപ്പിക്കപ്പെട്ട ദിവസമായ കാരണം ആ നമ്മളിലുണ്ടാകുന്ന ദുർഭൂതങ്ങളെ, ദുർകാര്യങ്ങളെ, ദുരിതങ്ങളെ, സങ്കടങ്ങളെ നിഗ്രഹിച്ച് നമ്മളേക്ക് നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്ക് നമുക്ക് കടത്തിവിടാൻ പറ്റിയ ദിവസമായതുകൊണ്ട് തന്നെ ഈ വരുന്ന തിങ്കളാഴ്ച ഒമ്പതാം തീയതി തിങ്കളാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പോവുക, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭജനം ചെയ്യുക, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നാമം ജപിക്കുക, കുടുംബത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വിള കുടുംബത്തിലിപ്പോൾ അടുത്ത അമ്പലങ്ങളിൽ അടുത്ത കുടുംബത്തെ സുബ്രഹ്മണ്യ ഭഗവാന്റെ മുമ്പിൽ വിളക്ക് വയ്ക്കുക, സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ ജപിക്കുക, നാമങ്ങൾ ഗായത്രികളും ഒക്കെ ജപിക്കുക. അതൊക്കെ ഒരുപാട് നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്ക് നമുക്ക് കടക്കുവാനും നന്മ ഉണ്ടാകാനും സാധ്യതയുള്ളത് കൊണ്ട് ആ ദിവസം നമ്മളൊന്ന് കരുതി വെക്കണം എന്നുള്ളതാണ്. ഞാൻ പണ്ടും എപ്പോഴും പറയാറുണ്ട്, വിശേഷപ്പെട്ട ദിവസങ്ങൾ വിശേഷപ്പെട്ട മൂർത്തികളുടെ മുമ്പിൽ വിശേഷ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫലം കിട്ടുന്നതും വിശേഷമായിരിക്കും. അതങ്ങനെയാണ്, അവർക്ക് ഇഷ്ടമുള്ള ഇഷ്ടരീതിയുള്ള രീതിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാർത്ഥനാ സങ്കല്പം അതുപോലെ തന്നെ ഗംഭീരമായി നടക്കട്ടെ, അതുപോലെ നടക്കണം. ആ ദിവസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അതൊരു ഒരു നന്മയിലേക്ക് കടക്കാൻ പറ്റിയ ദിവസമായതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുക. നമസ്കാരം ഗോവിന്ദമ്പുരി.
സുബ്രഹ്മണ്യസ്വാമിക്ക് ഇന്ത്യയിൽ പല പേരുണ്ട്. വടക്കേ ഇന്ത്യയിൽ പല സ്ഥലത്തും അദ്ദേഹം സ്കന്ദനാണ്. തെക്കേ ഇന്ത്യയിൽ പല സ്ഥലത്തും അദ്ദേഹം സുബ്രഹ്മണ്യനാണ്. പിന്നെ സുബ്രഹ്മണ്യസ്വാമി വിളിക്കുന്ന ഒരുപാട് പേരുകളുണ്ട്. ഈശ്വരനെ പല ഭാവത്തിൽ പല പേരിൽ ധ്യാനിക്കാൻ സനാതനധർമ്മത്തിന് കഴിയും. അതുകൊണ്ട് ഒരു ശിവക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനോട് പേര് ചോദിച്ചാൽ ഭഗവാന് ആയിരം പേരാണ്. ശിവസഹസ്രനാമ സ്തോത്രം, ശിവസഹസ്രനാമം, ത്രയീ സാംഖ്യം പരിമിതമിതം പ്രഭിന്ന പ്രസ്ഥാനങ്ങൾ തുടങ്ങിയാൽ ആയിരം പേരാണ്. ഇനി ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നു. അവിടെ ചെന്ന് ഭഗവതിയെ എന്താ പേരെന്ന് ചോദിച്ചാൽ ലളിത സഹസ്രനാമ സ്തോത്രം, ആയിരം പേരാണ്. ഭഗവതിയുടെ ആയിരം പേരാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഏഴാം സ്കന്ധത്തിലാണ് ഈ ലളിത സഹസ്രനാമം വരുന്നത്.
ശിവസഹസ്രനാമം പരമശിവനാൽ കൊല്ലപ്പെട്ട അമ്മായിപ്പൻ ദക്ഷൻ്റെ വായിൽ നിന്നാണ് ശിവസഹസ്രനാമം വരുന്നത്. ഇനി വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയാലോ, അവിടെ ചെന്നാൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മാചാര്യർ ഭഗവാൻ കൃഷ്ണൻ യാത്രാമൊഴി നൽകാൻ വന്നിപ്പം ഭഗവാനോട് പറയുന്നതാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. എൻ്റെ കൃഷ്ണ, നീ വിഷ്ണു ഭഗവാനാണെന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു കൃഷ്ണ എന്ന് പറഞ്ഞ് വിഷ്ണു സഹസ്രനാമം. ശ്രീമദ് ഭാഗവതത്തിൻ്റെ പത്താം സ്കന്ധത്തിലാണ് വിഷ്ണു സഹസ്രനാമം വരുന്നത്. അതുപോലെ പത്ത് സഹസ്രനാമമുണ്ട് ഹിന്ദുക്കൾക്ക്. ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം, സുബ്രഹ്മണ്യ സഹസ്രനാമം, ഗണപതി സഹസ്രനാമം, അയ്യപ്പ സഹസ്രനാമം, ഇങ്ങനെ പത്ത് സഹസ്രനാമമുണ്ട്. മറ്റു മതങ്ങൾക്ക് ഒരു ദൈവമുള്ളപ്പം ആ ദൈവത്തിന് ഒരു വാക്കുള്ളപ്പം സനാതനധർമ്മത്തിന് പത്ത് ദൈവസങ്കല്പങ്ങൾക്ക് ആയിരം പേര് വെച്ച് സഹസ്രനാമമുണ്ട്. അതിലൊരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം. പരമശിവൻ്റെ കുടുംബത്തിലെ പരമശിവന് ശിവസഹസ്രനാമമുണ്ട്, പാർവതി ദേവിക്ക് ലളിത സഹസ്രനാമമുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിക്ക് സുബ്രഹ്മണ്യ സഹസ്രനാമമുണ്ട്, ഇളയ മകൻ ഗണപതിക്ക് ഗണപതി സഹസ്രനാമമുണ്ട്. പരമശിവൻ്റെ കുടുംബത്തിലെ നാല് പേർക്കും സഹസ്രനാമങ്ങളുണ്ട്. ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ സഹസ്രനാമം എടുത്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ വൈവിധ്യം മനസ്സിലാവും, എത്ര വൈവിധ്യത്തിലാണ് ഈ നാല് സഹസ്രനാമങ്ങളുള്ളതെന്നാണ്. നിങ്ങളുടെ ക്ഷേത്രത്തിൽ സ്കന്ദ ഷഷ്ടിയോടൊപ്പം ഈ സഹസ്രനാമം ഇവിടെ ചൊല്ലിയിട്ടുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. സുബ്രഹ്മണ്യസ്വാമിയുടെ ആയിരം പേരുകൾ, അത് ഓരോന്നിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അപ്പോഴാണ് സുബ്രഹ്മണ്യസ്വാമി ആരാന്ന് മനസ്സിലാവും. അപ്പോൾ ആ സുബ്രഹ്മണ്യസ്വാമി ജനിക്കുന്നതിന് കാരണഭൂതമായ ഒരു കഥയുണ്ട്. ആ കഥയിലാണ് ഈ സ്കന്ദഷഷ്ടിയുടെ ഉത്ഭവം വരുന്നത്. പരമശിവന് പാർവതിയുമായി രമിച്ചപ്പോൾ സ്ഖലനമുണ്ടായി. ആ ശുക്ലം അഗ്നിരൂപത്തിലായി. അതിനെ കൊണ്ടുവന്ന് ആറ്റിലൊഴുക്കി. അതിനെ കൃതികൾ ആറ് പേര് സംരക്ഷിച്ചു. അപ്പോൾ കൃതികൾ എടുത്തു വളർത്തിയ മകനായോണ്ടാണ് കാർത്തികേയൻ. സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു പര്യായപദമാണ് കാർത്തികേയൻ. കാർത്തികേയൻ എന്ന് പറഞ്ഞാൽ ആറ് കൃതി കൃതികൾ എടുത്തു വളർത്തിയ കുട്ടിയാണ്. ആറ് കൃതികൾ എടുത്തു വളർത്തിയ കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് ആറ് രൂപങ്ങളുണ്ടായി, ആറ് തലയുണ്ടായി. ഈ ആറ് തലകളുള്ള കുട്ടിയെ ഓർത്ത് ഭഗവതി പ്രാർത്ഥിച്ചപ്പോൾ ആ ആറ് തലയും കൂടി ഒരു തലയായി മാറി. അപ്പോൾ ആറ് തലയുള്ള കുട്ടിയായതുകൊണ്ട് ആ കുട്ടിയെ വിളിച്ചാണ് സ്കന്ദൻ, ആറ് തലയുള്ളവൻ.
സ്കന്ദൻ. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് സ്കന്ദൻ എന്ന് പേര് വരുന്നത് ആറ് കൃതികൾ എടുത്ത് വളർത്തി ആറ് തലയുള്ള കുട്ടിയായതുകൊണ്ടാണ്. കൃതികൾ എടുത്ത് വളർത്തിയതായതുകൊണ്ട് കാർത്തികേയൻ സുബ്രഹ്മണ്യസ്വാമിക്ക് പര്യാപ്തത ഉണ്ടായി. ആറ് തലയുള്ള കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് സ്കന്ദൻ എന്ന് പേരുണ്ടായി. സുബ്രഹ്മണ്യസ്വാമിക്ക് സ്കന്ദൻ എന്ന് പേര് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ സ്കന്ദൻ എന്ന പേര് വന്ന കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ജനനത്തിന് ഒരു പർപ്പസ് ഉണ്ടായി. പുരാണത്തിൽ എപ്പോഴും ഒരു സംഭവം നടക്കുമ്പോൾ അതിനൊരു മുൻ ജന്മമുണ്ട്. ആ മുൻ ജന്മത്തിൽ പ്രസിദ്ധനായ മഹർഷി അദ്ദേഹം ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാം. ആ സ്ത്രീയെ കല്യാണം കഴിക്കുന്ന കഥ ഇച്ചിരി വിശാലമായ കഥ, ഞാനങ്ങോട്ട് കയറുന്നില്ല. ആ സ്ത്രീയെ കല്യാണം കഴിച്ചപ്പം ഒരു പ്രത്യേക സമയത്ത് കുട്ടികളുണ്ടാവുകയാണ്. കുട്ടികളുണ്ടായപ്പോൾ മൂന്ന് കുട്ടികളുണ്ടായി. താരകാസുരൻ ഉൾപ്പെടെയുള്ള മൂന്ന് കുട്ടികൾ. നിങ്ങൾക്കറിയാവുന്ന കഥയാണ്. താരകാസുരൻ ചേട്ടനും അനിയന്മാർ രണ്ടെണ്ണം. ഇവർ തപസ്സിരുന്നു. എന്തിനാണ്? ദേവന്മാരെ പരാജയപ്പെടുത്താൻ വേണ്ടി. അവർ ബ്രഹ്മാവിനോട് തപസ്സിരുന്നു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇവർ വരം ചോദിച്ചു. എന്താണ്? ഞങ്ങൾ മൂന്ന് ലോകവും ഭരിക്കുന്നവരാവണം. ദേവന്മാരുൾപ്പെടെ മൂന്ന് ലോകവും ഭരിക്കുന്നവരാവണം. രണ്ട്, മനുഷ്യരാരും ഞങ്ങളെ പരാജയപ്പെടുത്താൻ പാടില്ല. അപ്പോൾ വരം കൊടുത്തു. മൂന്ന് ലോകവും നിങ്ങൾ ഭരിക്കും, പക്ഷേ എന്നേക്കും ഭരിക്കുകയില്ല, ടെമ്പററി ആയിട്ട്. രണ്ട്, പൂർണ്ണ ആരോഗ്യമുള്ള മനുഷ്യർ നിങ്ങളെ പരാജയപ്പെടുത്തില്ല, പക്ഷേ ഏഴ് ദിവസത്തിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടി നിങ്ങളെ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ പുരാണത്തിൽ ഓരോ വരം കൊടുക്കുമ്പോഴും അതിന് ലൂപ്പ് ഹോൾ ഇട്ടേക്കും. അതാണ് ബ്രഹ്മാവിൻ്റെയും പരമശിവൻ്റെയും വിഷ്ണു ഭഗവാന്റെയും ഒരു രസം. ഒരു വരം കൊടുക്കും, ഭക്തനെ നോ പറയാൻ പറ്റത്തില്ല, വരം കൊടുക്കും. വരം കൊടുക്കുമ്പോൾ ആ വരത്തിനകത്ത് അതിനെ മറികടക്കാനുള്ള, അതുപയോഗിച്ചൊരു അസുരൻ കുഴപ്പക്കാരനാവാ ആവാതിരിക്കാനുള്ള ലൂപ്പ് ഹോൾ കൊടുത്തേക്കും. ഇവർ മൂന്ന് ലോകവും പിടിച്ചെടുത്തു. അത് താരകാസുരൻ രണ്ട് സഹോദരന്മാരോടെ കൂടി ദേവന്മാരെ അടിമകളാക്കി. ദേവന്മാരെ അടിമകളാക്കിയപ്പോൾ ദേവന്മാർ രക്ഷയ്ക്കായി ഭഗവാനെ സമീപിച്ചു. ഭഗവാൻ അതിന് പരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനം ഉണ്ടായി. ആ സുബ്രഹ്മണ്യസ്വാമി ഏഴ് ദിവസമാവുന്നതിന് മുമ്പ്, ഏഴ് ദിവസത്തിൽ താഴെയുള്ള കുട്ടിയെ പരാജയപ്പെടുത്താൻ പറ്റുള്ളൂ. ആ ഏഴ് ദിവസത്തിൽ താഴെ പ്രായമുള്ളപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ഈ താരകാസുരൻ ഉൾപ്പെടെയുള്ള അസുരന്മാരെ പരാജയപ്പെടുത്തി ദേവന്മാർക്ക് മോചനം കൊടുത്തു. ഏഴ് ദിവസത്തെ യുദ്ധ.
അങ്ങനെ മോചനം കൊടുത്ത് അസുരന്മാരെ പരാജയപ്പെടുത്തി ദേവന്മാർക്ക് മോചനം കൊടുത്ത് അവരെ സംരക്ഷിച്ചു. ആ യുദ്ധ അതിനോട് ആ താരകാസുരനെ കൊല്ലുന്ന ദിവസം വെച്ചിട്ടാണ് സ്കന്ദഷഷ്ഠി വരുന്നത്. സ്കന്ദഷഷ്ഠി നവംബർ ഒന്നിന് തുടങ്ങി ഏഴിന് അവസാനിക്കുകയാണ്. നവംബർ ഒന്നിന് തുടങ്ങുമ്പോൾ അത് യുദ്ധം തുടങ്ങിയ ദിവസമാണ്. സുബ്രഹ്മണ്യസ്വാമി ജനിച്ച ദിവസവുമാണ്, അതുപോലെ തന്നെ യുദ്ധം തുടങ്ങിയ ദിവസമാണ്. ഏഴ് ദിവസത്തിന് ശേഷം താരകാസുരനെ പരാജയപ്പെടുത്തി വധിച്ച് മൂന്ന് അസുരന്മാരിൽ നിന്ന് നമുക്ക് മോചനം തന്നു. അപ്പോൾ സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു ദിവസമാണ്. മനുഷ്യരെ എല്ലാ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് സ്വാതന്ത്ര്യം തരുന്ന ദിവസമാണ് ഈ ദിവസം. അങ്ങനെ പുരാണ കഥയനുസരിച്ച് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് അവർക്ക് മറ്റു ചില ആനുകൂല്യങ്ങളും കിട്ടുകയാണ്. അത് സുബ്രഹ്മണ്യസ്വാമിയുടെ ചരിത്രം പറ വായിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. എന്നാൽ പുരാണത്തിൽ കഥ പറയുമ്പം ഒന്നിലേറെ കഥകൾ പറയും. അതിൽ സ്കന്ദഷഷ്ഠിക്ക് സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെടുത്തിയൊരു കഥയുണ്ട്. എന്നാൽ സ്കന്ദദേവിയുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. ഈ കഥ ദേവീ ഭാഗവതത്തിൽ പറയുന്ന കഥയാണ്. ഒറിജിനൽ കഥ ശിവപുരാണത്തിൽ പറയുന്ന കഥയാണ്. താരകാസുരനെ കാർത്തികേയൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമി പരാജയപ്പെടുത്തിയ ഏഴാം ദിവസം സ്കന്ദഷഷ്ഠി ആഘോഷിക്കുന്നു. ഇത് ശിവപുരാണത്തിലെ കഥ. എന്നാൽ ദേവീ ഭാഗവതത്തിൽ ഭഗവതി സ്കന്ദരൂപിയായി മാറിയ, സ്കന്ദാദേവിയായി മാറിയൊരു കഥയാണ്. സ്കന്ദാദേവിയായി മാറിയ കഥ. ആ കഥ എന്താണെന്ന് വെച്ചാൽ, വളരെ പ്രസിദ്ധനായ ഋഷി, ആ ഋഷിയുടെ അടുത്ത് മായ എന്നൊരു സ്ത്രീ ചെന്നു. മായ സൗന്ദര്യമുള്ളൊരു സ്ത്രീയായിരുന്നു. കശ്യപ മുനിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അങ്ങനെ വിവാഹം കഴിക്കണം. കശ്യപ മുനിക്ക് ദിതി, അതിഥി തുടങ്ങിയ കുറേ ഭാര്യമാരുണ്ട്. ഒരു സ്ത്രീയിലുണ്ടായ ദേവന്മാർ, മറ്റേ സ്ത്രീയിലുണ്ടായതാണ് അസുരന്മാർ, വേറൊരു സ്ത്രീയിലുണ്ടായതാണ് ദാനവന്മാർ. ഈ മായാദേവി ചെന്നിട്ട് പറഞ്ഞു, അങ്ങയിൽ നിന്ന് എനിക്കൊരു സന്തതി വേണം. പക്ഷേ കശ്യപൻ പറഞ്ഞു, ഈ സമയം ഒരു കുഞ്ഞുണ്ടാവാൻ പറ്റിയ സമയമല്ല. ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ ഇപ്പോഴത്തെ സംയോഗം അപകടകരമാണ്, ആ കുട്ടി അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. മായാദേവി പറഞ്ഞു, ഒക്കത്തില്ല, സമയമൊന്നും നോക്കണ്ട, എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന്. ആ സംയോഗത്തിലൊരു കുട്ടിയുണ്ടായി. ആ കുട്ടി ജനിച്ചു വീണപ്പം ആ കുട്ടിക്ക് ജീവനില്ല.
ആ കുട്ടിയെ കൊണ്ടങ്ങ് ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ആത്മഹത്യ ചെയ്യാനായിട്ട് പോയപ്പം സ്കന്ദാദേവി പ്രത്യക്ഷപ്പെട്ടു. സ്കന്ദാദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇവർ വ്രതം ചെയ്തു. വ്രതം ചെയ്തപ്പം സ്കന്ദാദേവി പ്രത്യക്ഷപ്പെട്ട് കുഞ്ഞിന് ജീവൻ കൊടുത്തു. ജീവൻ കൊടുത്തിട്ട് സ്കന്ദാദേവി ആ കുഞ്ഞിനെ കൊണ്ടൊക്കെ പോകാൻ പോയി. അപ്പോൾ മാതാപിതാക്കൾ കരഞ്ഞു പറഞ്ഞു, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ സ്കന്ദാദേവിക്ക് വേണ്ടി അവിടെ സ്കന്ദഷഷ്ഠി അവർ അനുഷ്ഠിച്ചു. അപ്പോൾ ശിവപുരാണത്തിൽ സ്കന്ദഷഷ്ഠി എങ്ങനെ ഉണ്ടായെന്നൊരു കഥയുണ്ട്, ദേവീഭാഗവതത്തിൽ സ്കന്ദഷഷ്ഠി ഉണ്ടായെന്ന് എങ്ങനെയാണെന്നൊരു കഥയുണ്ട്. കഥ രണ്ടുണ്ടെങ്കിലും സ്കന്ദഷഷ്ഠി ഒന്നാണ്. അതിൽ അത് എന്തിനാഘോഷിക്കണം, അതെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നുള്ള ആചാരത്തിൽ വ്യത്യാസമൊന്നുമില്ല. ജനറൽ നോളജിന് വേണ്ടി സ്കന്ദാദേവിയുടെ കഥയും ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, നിങ്ങൾ സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധനയിൽ തന്നെ നിൽക്കണം. സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധന സ്കന്ദഷഷ്ഠി വരാനുള്ള കാരണങ്ങൾ ചില പ്രത്യേകമായി സുബ്രഹ്മണ്യസ്വാമിയെ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് അച്ഛൻ ഒരു വരം കൊടുത്തു. നീ സുന്ദരനായിരിക്കുന്നതുകൊണ്ട് തന്നെ നീ സൗന്ദര്യമുള്ള മയിലിൻ്റെ പുറത്ത് നീ ഇരിക്കണം, യാത്ര ചെയ്യണം. പക്ഷെ ഞാൻ നിനക്കൊരു വരം തരികയാണ്, നീ ഭൂതപ്രേത പിശാചുക്കളെ തോൽപ്പിക്കുന്ന ഈശ്വരനാണ്. ഭൂതപ്രേത പിശാചുക്കളെ പരാജയപ്പെടുത്താൻ നിനക്ക് അധികാരം തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഭൂതപ്രേത പിശാചുക്കളെ ഓടിച്ചിട്ട് പിടിക്കണമെങ്കിൽ തറയിൽ ഓടുന്ന മൃഗം പറ്റിയല്ല. അതുകൊണ്ട് ഭൂതം എങ്ങോട്ട് പോയാലും പറന്നിയെന്ന് അവനെ പിടിച്ച് പരാജയപ്പെടുത്താനായിട്ട് നിനക്ക് മയിലിൻ്റെ പുറത്താണ് സ്ഥാനം. എലിയുടെ പുറത്തിരുത്തിയാൽ എലിക്ക് ഓടി ഭൂതത്തെ പിടിക്കാൻ പറ്റുമോ? സിംഹത്തിൻ്റെ പുറത്തിരുത്തിയാൽ സിംഹത്തിന് ഓടിപ്പോയി ഭൂതത്തെ പിടിക്കാൻ പറ്റുമോ? ഭൂതം പറന്നങ്ങ് പൊങ്ങിയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് മയിലിനെ വാഹനമായി കൊടുത്തത് ഏത് ഭൂതപ്രേത പിശാചാണേലും ആ ഭൂതപ്രേത പിശാചിനെ പരാജയപ്പെട ഓടിച്ചിട്ട് പറന്നുപോയി പരാജയപ്പെടുത്താൻ സുബ്രഹ്മണ്യസ്വാമിക്ക് മയിൽ വാഹനമായി കൊടുത്തു. അപ്പം നമ്മുടെ കുടുംബത്തിലെ കുട്ടികൾ നശിക്കാൻ വേണ്ടി അയലോക്കത്തൊരാൾ കൂടോത്രം ചെയ്തു, അല്ലെ മന്ത്രവാദം ചെയ്തു. എന്തെല്ലാം ദുർമന്ത്രവാദം ചെയ്താലും നമ്മുടെ കുഞ്ഞുങ്ങളെ ആ മന്ത്രവാദം ഏൽക്കാതെ, കൂടോത്രം ഏൽക്കാതെ രക്ഷിക്കാനുള്ള കഴിവ് സുബ്രഹ്മണ്യസ്വാമിക്കുണ്ട്. അത് പരമശിവൻ കൊടുത്തൊരു വരമാണ്. അപ്പോൾ സ്കന്ദഷഷ്ഠി വ്രതം നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളാരും തന്നെ ഈ ഒരു ഭൂതപ്രേത പിശാചിൻ്റെയോ ഒരു ദുർമന്ത്രവാദത്തിൻ്റെയോ പിടിയിൽപ്പെടുകയില്ല. അവരെ രക്ഷിക്കാൻ നമുക്ക് കഴിയും ഒരു സ്കന്ദഷഷ്ഠി നമ്മുടെ വ്രതം ഏഴ് ദിവസം ആചരിച്ചാൽ.
രണ്ടാമതായി പാർവതി ദേവി ഒരു അനുഗ്രഹം കൊടുത്തു സുബ്രഹ്മണ്യസ്വാമി. സുബ്രഹ്മണ്യ, നീ കണ്ടിട്ട് വളരെ സുന്ദരനാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിക്ക് സൗന്ദര്യം കൊടുത്ത് ഏത് പുരുഷൻ കണ്ടാലും ആകർഷിക്കുന്ന ഒരു പെൺകുട്ടിയായി അവളെ വളർത്താൻ, ഒരു സുന്ദരിയായി അവളെ വളർത്താൻ നിനക്ക് ഞാൻ വരം തരികയാണ്. അപ്പോൾ പെൺകുട്ടികൾ ജനിച്ചാൽ അമ്മമാരെന്ത് ചെയ്യും? അമ്മമാരാദ്യം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കണ്ടുപിടിക്കും, അവിടെ പോകും. കാര്യം ആ ജനിച്ചു വളർന്ന പെൺകുട്ടി ആരാലും ആകർഷിക്കപ്പെടത്തക്ക ഒരു സുന്ദരിയായി മാറ്റാൻ പാർവതി ദേവി അനുഗ്രഹം കൊടുത്തിരിക്കുന്നത് സുബ്രഹ്മണ്യസ്വാമിക്കാണ്. അപ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ആ ജനിക്കുന്ന പെൺകുട്ടി വളരെ സുന്ദരിയായി, അല്ലെങ്കിൽ സംഗീതം പഠിച്ച് പാട്ടുകാരിയായി, അല്ലെങ്കിൽ നൃത്തം ചെയ്ത് ആളുകളെ അമ്പരപ്പിക്കുന്നവളായി, അല്ലെങ്കിൽ പഠിത്തത്തിൽ വലിയ മാർക്ക് വാങ്ങിച്ച് ജനങ്ങളെ അമ്പരപ്പിച്ച് സ്വർണ്ണ മെഡൽ വാങ്ങിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടിയായി അവൾ മാറും. അപ്പോൾ പെൺകുട്ടികളെ ആകർഷകകളാക്കി മാറ്റാൻ, ആരാലും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ജനിപ്പിക്കാനുള്ള അവകാശം വരം സുബ്രഹ്മണ്യസ്വാമിക്കുള്ളതാണ്. അതുകൊണ്ടാണ് പെൺകുട്ടികൾ ജനിച്ച അമ്മമാർ കുട്ടിയെ കൊണ്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോകും. അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ആ കുട്ടി വീടിനും നാടിനും ഐശ്വര്യമുള്ളൊരു പെൺകുട്ടിയായി മാറും, സൽപ്പേര് കൊണ്ടുവരുന്ന പെൺകുട്ടിയായി മാറും. അങ്ങനെയുള്ള അമ്മമാർ സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കും. പെൺപിള്ളേർ എല്ലാവരെയും ആകർഷിക്കുന്ന സ്ത്രീകളായി മാറാൻ. മൂന്നാമതായി സ്കന്ദഷഷ്ഠി ആലോചിക്കുന്ന കഥകളിലൊക്കെ തന്നെ കുട്ടികൾക്ക് അപകടമുണ്ടായി, കുട്ടി മരിക്കുന്നു, അങ്ങനെയുള്ള കേസിൽ അവരെ രക്ഷിച്ച കഥകളാണ് സ്കന്ദഷഷ്ഠിയുമായി ബന്ധപ്പെട്ട ആറ് കഥകൾ, പുരാണത്തിലുള്ള ആറ് കഥകൾ. ബാക്കിയുള്ള അഞ്ച് കഥകളിലോട്ട് ഞാൻ കയറുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് കഥയിൽ കുട്ടികളെ രക്ഷിക്കുന്ന കഥയാണ്. അപ്പോൾ പര പരമശിവൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു, സുബ്രഹ്മണ്യ, ഗർഭത്തിലൊരു കുട്ടി ഉണ്ടാവുമ്പോൾ മുതൽ ആ കുട്ടിക്ക് അനാരോഗ്യം വരാതെ, മരണം വരാതെ ആ കുട്ടിയെ രക്ഷിക്കാനുള്ള അവകാശം സ്കന്ദ നിനക്ക് ഞാൻ തരികയാണ്. ഇങ്ങനെ പരമശിവൻ സുബ്രഹ്മണ്യ സ്വാമിക്കൊരു വരം കൊടുത്തു. ഗർഭത്തിലൊരു കുട്ടി ഉണ്ടാവുമ്പോൾ, ആണാന്നോ പെണ്ണാണെന്ന് അറിഞ്ഞൂടാ, ആ കുട്ടിക്ക് ഗർഭത്തിൽ വെച്ച് ഗർഭം അലസരുത്, പ്രസവിച്ച് കഴിഞ്ഞ് ചെറുപ്പത്തിൽ കുഞ്ഞ് മരിക്കരുത്, അങ്ങനെ കുട്ടി വളർന്ന് വലുതാവണം. അതിനുള്ള അനുഗ്രഹം സുബ്രഹ്മണ്യസ്വാമി കൊടുത്തു പരമശിവൻ. അതുകൊണ്ടൊരു സ്ത്രീ ഗർഭിണിയായാൽ ഗർഭിണികൾ ആദ്യം എങ്ങോട്ട് പോകും? തൊട്ടടുത്ത് എവിടെയാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്ന് കണ്ടുപിടിക്കും. എന്നിട്ട് നേരെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോകും. ക്ഷേത്രത്തിൽ പോയി കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കുകയും ചെയ്താൽ ആ കുട്ടിക്കൊരു അപകടം ഉണ്ടാവില്ല. കുട്ടി ഗർഭത്തിൽ വെച്ച് അലസിപ്പോവില്ല.
കുട്ടി പ്രസവത്തിനോടനുബന്ധിച്ച് മരിക്കില്ല. കുട്ടിക്ക് ചെറുപ്പത്തിൽ ബാലാരിഷ്ടത വല്ലതും ജാതകത്തിൽ പറയുന്നുണ്ടെങ്കിൽ ആ ബാലാരിഷ്ടത മാറ്റിത്തരും. മാറ്റി തന്ന് കുട്ടി ആരോഗ്യത്തോടുകൂടി പ്രായപൂർത്തിയാവും. അത് സുബ്രഹ്മണ്യസ്വാമിയുടെ വ്രതമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ ആവറേജ് ലൈഫ് സ്പാൻ, ആയുർദൈർഘ്യം മുപ്പത്തൊന്ന് വയസ്സാണ്. ഇപ്പോൾ അത് ഇന്ത്യയിലെല്ലാം കൂടെ അമ്പത്തി അഞ്ചൊക്കെ. പക്ഷേ കേരളത്തിൽ എഴുപത്തിരണ്ടായി. പുരുഷന്മാർ അറുപത്തെട്ട് വയസ്സ് വരെയും സ്ത്രീകൾ എഴുപത്തിയേഴ് വയസ്സ് വരെയുമാണ് കേരളത്തിലെ ആവറേജ് ലൈഫ് സ്പാൻ. യൂറോപ്പിനെയും അമേരിക്കയും മറികടന്നു കേരളം. ഇന്ത്യ പുറകെ കിടക്കുകയാണ്, പക്ഷെ നമ്മൾ മറികടന്നു. അപ്പോൾ അന്ന് മുപ്പത്തൊന്ന് വയസ്സ് ആവറേജ് ലൈഫ് സ്പാൻ ഉള്ളപ്പം പത്ത് കുട്ടികൾ ജനിച്ചാൽ അഞ്ച് പേരും ചത്തുപോവാണ് ഇന്ത്യയിൽ. അനാരോഗ്യം, ഭക്ഷണ ദൗർലഭ്യം ഒക്കെയാണ് കാരണം. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇങ്ങനെ കുട്ടികൾ മരിക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിരുന്നു. ഒരു പളനി പോവും, അവർ തിരുപ്പറംകുണ്ടത്തിൽ പോവും, അവർ ചിദംബരത്ത് പോവും, സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധനയുള്ള പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ പോകും. കേരളത്തിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രസിദ്ധമായ പതിനാല് ക്ഷേത്രമുണ്ട്. അതിലൊരു ക്ഷേത്രം കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് പോവും. കാരണം ചെറുപ്പത്തിൽ കുട്ടി മരിക്കാൻ പാടില്ല, ഗർഭത്തിൽ വെച്ച് കുട്ടി അലസിപ്പാം അബോർഷനാവാൻ പാടില്ല. ഇത് പരമശിവൻ സുബ്രഹ്മണ്യസ്വാമി കൊടുത്തൊരു വരമാണ്. അപ്പോൾ ഗർഭിണിയാവുമ്പോൾ മുതൽ ആണായാലും പെണ്ണായാലും കുഞ്ഞുങ്ങൾക്ക് അപകടം ഉണ്ടാകാതെ പ്രായപൂർത്തിയാവാൻ വേണ്ടി ഭാരതത്തിലെ സ്ത്രീകൾ അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ടി വ്രതം. ശ്രദ്ധേയമായ വരമാണ്. അപ്പോൾ ഭൂതത്തെ ഓടിച്ചിട്ട് പിടിക്കും. പെൺകുട്ടികൾ ജനിച്ചാൽ ആരും ആകർഷിക്കുന്നൊരു പെൺകുട്ടിയായ കുട്ടി വളർന്നു വരും. ഗർഭത്തിൽ കുട്ടി ഉണ്ടാവുമ്പോൾ മുതൽ കുട്ടികൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാതെ വളർന്ന് പ്രായപൂർത്തിയായി ആരോഗ്യവാനോ ആരോഗ്യവതിയായി കുട്ടി ഉണ്ടാവും. നാലാമതായി, ഒരു വീട്ടിൽ ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യം അപ്പനും അമ്മയും അനുഭവിച്ചു. പക്ഷെ കുട്ടികൾക്ക് ദാരിദ്ര്യം അനുഭവിക്കാൻ പാടില്ല. അതിന് സനാതനധർമ്മത്തിൻ്റെ വിശ്വാസപ്രകാരം നമുക്ക് തന്നിട്ടുള്ള വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. അപ്പൻ്റെ അമ്മയുടെ ചെറുപ്പത്തിൽ ദാരിദ്ര്യമായിപ്പോയി. അപ്പൻ്റെ അമ്മയുടെയും വല്യപ്പനും വല്യമ്മയ്ക്കും ജോലിയില്ലായിരുന്നു, വരുമാനം ഉണ്ടായിരുന്നില്ല. ദാരിദ്ര്യത്തിലാണ് അപ്പനും അമ്മയും വളർന്നത്. ദാരിദ്ര്യത്തിൽ അപ്പനും അമ്മയും വളരുന്ന അപ്പനും അമ്മയും തീരുമാനിക്കുന്നു, ഞങ്ങളുടെ മക്കൾ ഈ ദാരിദ്ര്യം അനുഭവിക്കാൻ പാടില്ല. അങ്ങനെ ഒരു അപ്പനും അമ്മയ്ക്കും ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഹിന്ദുമതം ആചരിക്കുന്ന വ്രതമാണ് സ്കന്ദഷഷ്ഠി. ആ അപ്പനും അമ്മയും ഒരു സ്കന്ദഷഷ്ഠി വ്രതം ആചരിച്ചാൽ അവരുടെ കുട്ടികൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, പട്ടിണി ഉണ്ടാവില്ല, അവർക്ക് പ്രോസ്പെരിറ്റി ഉണ്ടാവും. പ്രോസ്പെരിറ്റി. അതിനുവേണ്ടി സനാതനധർമ്മം അനുഷ്ഠിക്കുന്ന ശ്രദ്ധേയമായ വ്രതമാണ് സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത്. ശ്രദ്ധേയമായ വ്രതമാണ്. ഇനി ഒരു സ്കന്ദഷഷ്ഠി ആചരിച്ചാൽ അത് പത്ത് മറ്റ് വ്രതങ്ങൾ ആചരിക്കുന്നതിന് ഈക്വലൻ്റാണ്. അതാണ് ശ്രദ്ധേയമായ സ്കന്ദഷഷ്ഠിയുടെ വിശ്വാസം. ഇനി മറ്റെല്ലാ വ്രതത്തെക്കാളും വളരെ ശ്രദ്ധേയമായി പാർവതീദേവി തന്നെ ആചരിച്ചതാണ് ഈ സ്കന്ദഷഷ്ഠി. ഈ ഏഴ് ദിവസത്തെ വ്രതം പാർവതീദേവി തന്നെ അനുഷ്ഠിച്ച വ്രതമാണ്. നമ്മുടെ പുരാണങ്ങളിൽ പാർവതീദേവി അനുഷ്ഠിച്ച് വേറെ ഏതെങ്കിലും വ്രതമുണ്ടോ? ഇല്ല. എന്തിനാ ആചരിച്ചത്? സുബ്രഹ്മണ്യസ്വാമിക്കും ഗണപതി ഭഗവാനും കുഴപ്പമൊന്നും ഉണ്ടാകാതിരിക്കാൻ ഭഗവതി തന്നെ ഈ വ്രതം ആചരിച്ചതാണ്. അത് ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം.